Hello, welcome back to Mynaas World. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും ചെടികളും ഒക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി കണ്ടാലോ?
നമുക്ക് രണ്ടുപേർ കൂടെ പൈനാപ്പിൾ കട്ട് ചെയ്തുകൊണ്ട് വരാൻ പോവാം. ഇവിടെ പറമ്പിൽ കുറേ പൈനാപ്പിളുണ്ട്. ഇന്ന് കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾ രണ്ടുകൂടെ ഇടുന്നത്. അല്ലേ മൈനക്കുട്ടി?
അതെ,
മൈനക്കുട്ടിക്ക് പൈനാപ്പിൾ ഇഷ്ടമാണോ?
ഇഷ്ടവാ.
ദേ ഇവിടെ രണ്ടാൾക്കാർ പഴുത്ത് നിൽപ്പുണ്ട്. ഞാനിതിനെ ഒടിച്ചെടുക്കാൻ പോവാണേ. എന്നാ മോളിത് പിടിക്കണേ, എന്നിട്ട് പിടിച്ചേ.
ഉം.
ദേ അപ്പുറത്തൊരെണ്ണം നിൽക്കുന്നു, ഇതിനെയും കൂടെ നമുക്ക് ഒടിച്ചെടുക്കാവേ. പഴുത്ത് നിൽക്കുക, ഈ വെയിലടിച്ചിട്ട് വേറെ കളർ തോന്നുന്നേ, നല്ല യെല്ലോ കളറിലാണ് പൈനാപ്പിൾ നിൽക്കുന്നത്. ഇതിനെ ഒടിച്ചെടുത്തു. നമുക്കിതിനെ ഇവിടെ വെച്ചിട്ട് ഒന്ന് വീഡിയോ പിടിക്കാം. കണ്ടോ, രണ്ട് പൈനാപ്പിളുണ്ട്.
ആ, കൊള്ളാം.
ആഹാ, ഇഷ്ടപ്പെട്ടാ? ദേ ഇവിടെ ഒരാൾ പഴുത്ത് തല കുത്തി കിടക്കുക. അതിനെ മൈനക്കുട്ടി പറിച്ചെടുക്ക്.
ആ
പറിച്ചെടുക്കുന്ന മുള്ളുള്ളൂ, ഒന്നമ്മ പറിക്കാം. ഒടിച്ചെടുക്കട്ടെ. കഴിഞ്ഞു. പിടിച്ചോ.
ആ,
ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി വെക്കേ. ദേ ഇവിടെ ഒരു ദേ ഇവിടെ ഒരു സുന്ദര ഒരാൾ നിൽക്കുന്ന, അതിനെ നമുക്ക് കട്ട് ചെയ്യാം.
ഇത് വേറെ
ഇതിനെ മൈനക്കുട്ടി കട്ട് ചെയ്തോ കേട്ടാ.
വേണ്ട,
എന്താ കൈ മുള്ളുള്ളൂ.
മുള്ളുള്ള
ദേ ഇവിടെ ഇങ്ങനെ നിരന്ന് കൈത ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുക.
ഇതിലൊന്നും ഇല്ലല്ലോ.
ഇവർക്കൊന്നും കൈത പിടിക്കാ ചക്ക പിടിക്കാറായില്ല പൈനാപ്പിൾ.
ആ വേറെ
ദാണ്ടൊരു സുന്ദര ഒരാൾ നിൽക്കുന്നതിനകത്ത്.
ഇത് പഴുത്തില്ല.
പഴുത്തേ പഴുത്തേ പഴുത്തേക്ക് അത് വെയിലടിക്കുന്നതുകൊണ്ട് ആ ഒരു കളറിൽ ഇങ്ങനെ നിൽക്കുക.
ഇതെന്താ ഈ കളറ്?
ഇനി ഒരു അപ്പുറത്തോട്ട് വീണ്ടും ഒരാൾ ഒളിച്ച് നിൽക്കുന്നുണ്ട്.
ഇത് കുറേ ഉണ്ടല്ലോ. ആ നല്ല രസമുണ്ടാണ്.
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല എല്ലാ കളർ. രണ്ട് ടൈപ്പ് പൈനാപ്പിളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ആ ഇതെന്താ ഇത് നോക്കി, സൂപ്പർ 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 സൂപ്പർ.
കൂണ് കുറേ നാളായി കണ്ടിട്ട്.
ആ നിങ്ങൾക്കൊക്കെ അറിയാവോ കൂണ് മഷ്റൂം ഇവിടെ ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ട് കൈതയുടെ ചുവട്ടിലായിട്ട്. മൈനമോൾ അതിഞ്ഞ് പുഴുതെടുത്തേ, കൈ മുള്ളുള്ളല്ലേ, പുഴുതെടുക്ക്.
ആ ആ
ആഹാ സൂപ്പർ, കണ്ടോ മഷ്റൂം. ഇതിപ്പോൾ സർപ്രൈസാണേ, ഈ വർഷം ആദ്യമായിട്ടാണ് കൂണ് കിട്ടുന്നത്.
ഇന്നപ്പം മഷ്റൂം കറി.
ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ പൈനാപ്പിളെല്ലാം ഒടിച്ചിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇതെപ്പോഴും ഇങ്ങനെ കുറേ പൈനാപ്പിൾ പിടിക്കാറുണ്ട്.
കിട്ടും. ഇതെല്ലാം ഇന്ന് ജാമാക്കണം.
അപ്പോൾ ഗൈസ്, ദേ ചക്ക. ഈ ചക്ക ഈ പ്ലാവിലെ അവസാനത്തെ ചക്കയാണ്. ഇതിന് മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ പ്ലാവിൽ കുറേ ചക്കയുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഞാൻ ചക്ക എടുത്ത് നിന്നേൻ്റെയാണ് ഈ കയ്യിൽ. അപ്പം ഇതിലും ഇതിലും രണ്ട് ചക്ക ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ നേരത്തെ വീഡിയോ ഉണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇനി അടുത്ത നമ്മൾ നമ്മുടെ പപ്പായ മരമാണ്. ഇത് മൈനമ്മയുടെ പപ്പായ മരം. പിന്നെ ഇവിടെ കുറേ വാഴകളൊക്കെ ഉണ്ട് അല്ലേ മൈനക്കുട്ടി?
അതെ.
ഇത് ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ കയറിയെന്ന് പിടിച്ച വാഴകളെയൊക്കെ താഴോട്ട്. ദേ ഒരു തെങ്ങ് ഇതിങ്ങനെ ടെറസിലോട്ട് വന്ന് മുട്ടിയിരിക്കുക. മൈനയ്ക്കൊക്കെ ഈസിയായിട്ട് ഇതിനകത്തുനിന്ന് കരിക്കൊക്കെ ഇടത്താം.
ഇത് ഞങ്ങളുടെ പാക്കുമരം.
കമുക്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാളികരി മണ്ണുണ്ട്, നാളികരി മണ്ണുണ്ട്, ഒരു നാളിളങ്ങരി മണ്ണുണ്ട്.
ഇത് ഞങ്ങൾ ടെറസിൽ കയറി വന്നിട്ട് എടുത്ത വീഡിയോ ആണേ. ഇവിടെ നിന്നിട്ട് ആകാശവും എന്താ പറയുന്ന പ്രകൃതിയൊക്കെ കാണാൻ നല്ല സൂപ്പറാണ്. പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയുന്നില്ലേ. മൈനക്കുട്ടി എന്താ കാണിക്കുന്നത്?
ഫുള്ള് കാടാണ് ഗൈസ് ഇവിടെ മൊത്തം.
ഇതാണ് അലോവേര. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഡോക്ടറാണ്. എല്ലാ
അമ്മേ, തലയിലൊക്കെ എണ്ണ ഉണ്ടാക്കുന്നത് ഇത് വെച്ചല്ലേ?
ആന്നാന്ന് ഈ അലോവേര വെച്ചിട്ടാണ് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. മുറിവിനിടും, ചതവിനിടും. ഇതേ നോക്കിയേ, ആകാശത്തിൻ്റെ വ്യൂ കണ്ടോ? വാവ്, ബ്യൂട്ടിഫുൾ.
കൊള്ളാം.
എന്ത് ഭംഗിയാ നോക്കിയേ. മൈനക്കുട്ടി ഞാനും മിക്ക സമയം ഇതിൻ്റെ മുകളിലാണ് ചിലവഴിക്കുന്നത്.
വൈകിട്ടിരിക്കാനാ കുറച്ചുകൂടി രസം.
ആണ്, ഉച്ചയ്ക്ക് ഭയങ്കര വെയിലായിരിക്കും. വൈകിട്ട് ഞങ്ങളിതൊക്കെ കണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും.
ഹലോ, അപ്പം ഇനി നമ്മൾ താഴെത്തിയിട്ടുണ്ട്. നമ്മളിനി കുറച്ച് അടുക്കള തോട്ടത്തിലെ സംഭവങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്.
മൈനക്കുട്ടിയുടെ ഡ്രസ്സ് കൊള്ളാം കേട്ടാ, സൂപ്പർ.
അപ്പം നമുക്ക് അടുക്കള തോട്ടത്തിൽ പോകാം.
അപ്പം നമുക്ക് അടുക്കളത്തോട്ടത്തിൽ പോവാം, വരൂ. നോക്കുമോളെ, എന്താ ഇത്?
ഇതെന്തുവാ ഇത്?
ഇത് നമ്മുടെ പച്ചമുളക്.
പച്ചമുളക് ഇത് ഉരുണ്ടിരിക്കുന്നേ.
പച്ചമുളകുകൾ. അത് ഉണ്ടമുളകെന്ന് പറയും.
ഉണ്ടമുളക്.
മറ്റേത് കാന്താരി മുളകിൻ്റെ വലുത്, പാലിൻ്റെ കളറാണ് അതിന്.
ഓ
ഇതിനെ നമ്മൾ കറിയിലൊക്കെ ഇടും. ഇത് നമ്മുടെ ജിഞ്ചർ, ഇഞ്ചി.
ഇഞ്ചി. വാവ്, ദാണ്ട് കുമ്പളത്തി പൂ വന്നു.
പൂ വന്ന് പൂ വന്ന് പൂ മാത്രമല്ല, കുഞ്ഞൊരു കായും വന്നിട്ടുണ്ട്. ആ കുമ്പളത്തിൻ്റെ ഇടയിലൊരു കുഞ്ഞു കുമ്പളങ്ങ പിടിച്ചിരിക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാ കുഞ്ഞിനെ കാണാനല്ലേ.
നല്ല ഭംഗിയുണ്ട്.
കുറേ പൂക്കൾ കണ്ടോ?
ആ, ഇപ്പന്മാർ തേൻ കുടിക്കാൻ വന്നതാണോ?
ആ, ഈ തേൻ കൊല്ലം കുടിച്ചിട്ടാണ് അവർ നമുക്ക് വേണ്ടുന്ന ഹണി ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്നല്ല
ശരിക്കും ഈ പൂവിനെ കാണാൻ കുറച്ചുകൂടെ രസമുണ്ട്.
നല്ല ഭംഗിയാണ്. ഇതാണ് കൂവ, കൂവച്ചേമ്പ്.
കൂവ കൂവച്ച.
ഇതിനെ നമ്മൾ പുഴുങ്ങാൻ എടുക്കും.
ഇതിനൊരു പൂ വരുമല്ലോ, അതിനെ തേൻ കുടിക്കാൻ.
നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നോക്കിയേ, റെഡിഷായിട്ട് നിൽക്കുന്നത് നോക്കിയേ.
ഇതെന്താ? ഇതെന്തുവാ?
ഇത് നമ്മുടെ കാന്താരി മൊത്തത്തിൽ പഴുത്ത് നിൽക്കുക.
കാന്താരി.
നോക്ക്, എന്ത് രസമാണ് നോക്ക്.
ഞാൻ വെച്ച് മൽബറി വല്ലതും.
റെഡ് ലൈറ്റുകൾ. മൾബറിയാന്നും പറഞ്ഞുകൊണ്ട് കാന്താരി പറിച്ച് തിന്നാൽ നന്നായിരിക്കും. എന്ത് ഭംഗിയാ കാണാല്ലേ.
ആ സൂപ്പർ.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടങ്ങൾ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഓരോ സാധനമൊക്കെ പറിച്ച് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് പക്ഷേ കൂടുതലും കുറച്ചുകൂടി ഇഷ്ടം മാവും പുളിഞ്ചിയൊക്കെയാണ്. ഇനി നമ്മളൊരു സാധനം കൂടെ കാണാനുണ്ട്, അത് പോയി കണ്ടിട്ട് വരാം.
ഇതാണ് നമ്മുടെ ചേമ്പ്. തണ്ട് ചുവന്ന ചേമ്പാണ് ഈ നിൽക്കുന്നത്.
കൊള്ളാമല്ലോ ഗൈസ്,
അടിപൊളി. ഇത്രയാണ് നമ്മളുടെ വീഡിയോ അല്ലേ മൈനക്കുട്ടി?
അതെ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എൻ്റെ വീട്ടിലെ മരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ കാണിച്ചൊരു വീഡിയോ ആയിരുന്നു.
അതെന്താ മൈനക്കുട്ടി, ചക്ക പ്ലസ് കൈതച്ചക്കയോ?
അതെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ ഒരായിരം നന്ദി. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. അത് കണ്ട ഒരാൾ കിടക്കുന്നത്.
ടോമസി ഒന്ന് കിടക്കാം.
അതെ, കറക്റ്റ്.
ടോമസി ഇല്ലാത്ത വീഡിയോ ഇല്ല.
ടോമുസ് എല്ലാം പിടിക്കത്തുണ്ട്.
ഞങ്ങളുടെ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബായ്.
ബൈ.